വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ജില്ലാ ആശുപത്രിയിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി നിവേദനം നൽകി. കാഷ്വാലിറ്റി ബ്ലോക്കിന്റെയും പ്രസവ വാർഡിന്റെയും OP ബ്ലോക്കിന്റെയും നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പ്രവർത്തനക്ഷമമാക്കുക, ആംബുലൻസിലേക്ക് ഡ്രൈവർമാരെ അടിയന്തിരമായി നിയമിക്കുക, എക്സ്റേ യൂണിറ്റ് 24 മണിക്കൂറും പ്രവർത്തിക്കുവാൻ നടപടി സ്വീകരിക്കുക, രാത്രികാലങ്ങളിൽ അത്യാഹിത വിഭാഗത്തിൽ ഒരു ഡോക്ടറുടെ കൂടി സേവനം ലഭ്യമാക്കുക, ICU യൂണിറ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുക, ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പോരായ്മ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകിയത്. നേതാക്കളായ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ MS Hamza, Biju Ismail, ward president Akbar Shah Thekkethil, booth president Asi Adam, INTUC മണ്ഡലം പ്രസിഡന്റ് KH Siddique, നേതാക്കളായ ശശി മംഗലം, MJ Jaimon, Anu Sebastian, G Haridas, Shamsuddin CM എന്നിവർ നേതൃത്വം നൽകി.
എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ഇപ്പൊ ഒരു സമരം നടത്തപ്പോൾ നമ്മളെ കൊണ്ട് പറ്റും. സമരം എന്നും സമരം നടത്തിയത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യം നടക്കില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടുത്തെ പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ നിങ്ങൾ വന്ന് കണ്ടിട്ട് ഞങ്ങൾ നിവേദനം തരുന്നുണ്ട്. ഇതൊന്ന്. പിന്നെ ഇവിടെ മറ്റു കാര്യങ്ങളിൽ ഇപ്പോ സെക്യൂരിറ്റി സ്റ്റാഫിന്റെ ഒരു പോരായ്മ, രാത്രി ഒരാൾ മാത്രമേ ഉള്ളൂ. അവർക്ക് രാത്രിയിലുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ സ്റ്റാഫിനുണ്ട്, ഇവിടെ രോഗികളെ ബന്ധുക്കൾക്കും ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു കാര്യം. പിന്നെ മൊത്തത്തിലെ നിവേദനത്തിന് ഞങ്ങള് മൊത്തം പറഞ്ഞു.
വൈകിട്ട് നമ്മൾ 8 മണിക്ക് ശേഷം ഡോക്ടർ ഒരാളായിരിക്കണമെന്നുള്ള ഒരു പരാതി. ഞാനിതിന്റെ മുകളിലാന്ന് പറഞ്ഞത് വെച്ചാൽ നിരന്തരം മാഡത്തിന് വന്ന സമയത്ത് ഞങ്ങൾ കണ്ടിട്ടിരുന്നു. നിരന്തരം ഇത് കാര്യത്തിന് വരുന്നതാണ്. ഇവിടുത്തെ ഞാൻ 12 മണി 1 മണിക്ക് ഹോസ്പിറ്റലിൽ എന്തായാലും വിളിച്ചാൽ ഇറങ്ങി വരുന്നത്. അപ്പം ഞാൻ സ്ഥിരം കാണുന്നതാണ്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊരു ഭയങ്കര ക്യൂ. ഇപ്പൊ ഈ പറഞ്ഞതിന്റെ പകുതിയോളം ക്യൂ. ഇപ്പൊ പറഞ്ഞാൽ അറിയാം തിരക്കുണ്ട്. ഒരു ഡോക്ടറെ കൂടി, ഒരു ഡോക്ടറുള്ളൂ. ആ ഡോക്ടറെ നമ്മളാരും കുറ്റം പറയില്ല. ആളെ കൊണ്ട് മാക്സിമം അപ്പളേക്കൊക്കെ വരും. അപ്പോഴേക്ക് പോലീസുകാർ ഏതെങ്കിലും വണ്ടിയിൽ എമർജൻസി ആളുകൊണ്ട് വരും. പക്ഷെ വരി നിൽക്കുന്നവര് ഭയങ്കര. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളായിട്ട് വരുന്നവരുടെ ഒരു വിഷയമാണ്. പിന്നെ ഈ മുകളിൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നെബുലൈസേഷൻ കൊടുക്കാൻ താഴത്തേക്ക് വരണം എന്നുള്ളൊരു ബുദ്ധിമുട്ട്. ഒരു മൊബിലൈസേഷൻ ഞങ്ങൾ എന്റെ മെഷീനൊക്കെ യൂണിറ്റ് ഞങ്ങളാണ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും സ്ഥിതി എന്ന് അറിയില്ല. അതുപോലെ ഞങ്ങൾ നിരന്തരം ഓരോ ഇതിലെ ഓരോ ആളുകളും ഓരോ സംഘടന ചാരിറ്റി പ്രവർത്തകരാണ്. ഞങ്ങളപ്പോ അവിടെ കിടക്കുന്ന സ്റ്റിക്കർ അടിച്ച വീൽ ചെയറും മുതലുള്ള ബെഡുകളൊക്കെ നമ്മൾ അതിനെ കുറിച്ച് വീൽ ചെയറൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. നമ്മൾ ഞാനന്ന് സംസാരിച്ചിരുന്നു, മുന്നത്തെ സൂപ്രണ്ട് സംസാരിച്ചപ്പോൾ മുകളിൽ റിപ്പയറിനുള്ള ഒരു ഇതുണ്ട്, പോയി നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യും. പിന്നെ അത് ആളങ്ങനെ പോയതിനോട് പറ്റിയില്ല. അപ്പം ഈ മുകളിലത്തെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് കുട്ടികളെ താഴത്ത് കൊടുത്തിട്ട് അല്ലെങ്കിൽ സിസ്റ്റർമാരല്ല, അവിടുത്തെ സാധാ സ്റ്റാഫുകളാണ് കൊടുക്കുന്നത്.
ഞങ്ങൾ 3 ദിവസമായിട്ട് വിളിച്ചു പറഞ്ഞു. സൗകര്യമുള്ളൊരു ദിവസം വരാന്നുള്ളതാണ്. അപ്പം ഞങ്ങളെന്തായാലും മുകളിലേക്ക് ഒരു ഇവിടുത്തെ ആവശ്യങ്ങളൊക്കെ ഒരു 15ഓളം ആവശ്യങ്ങൾ വെച്ചിട്ട് ഒരു ഒപ്പുശേഖരണവുമായി ബന്ധപ്പെട്ട് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.